അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ് യാ ഹബീബി യാ റസൂലല്ലാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്നലെ പറഞ്ഞിരുന്ന ചരിത്രത്തിൽ നിന്നും ബാക്കി ഭാഗമാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലെങ്കിൽ ആദ്യത്തെ ഫസ്റ്റ് പാർട്ട് 1 പറഞ്ഞ് ഞാൻ കൊടുത്തിട്ടുണ്ട്. അത് പോയി കേട്ടതിന് ശേഷം മാത്രം ബാക്കി കേൾക്കാൻ നോക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല നാം പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതുമായ എല്ലാ കാര്യങ്ങളെയും അള്ളാഹു സുബ്ഹാനഹു വതആല അവരെ പൊരുത്തത്തിലാക്കി തരുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് നമുക്ക് ബാക്കി ഭാഗം കേൾക്കാം. വാനലോകത്തു നിന്നും ബൈത്തുൽ മുഖദ്ദസിൽ മടങ്ങിയെത്തി. ഒരു സംഘം പ്രവാചകന്മാർ അവിടെ ഉണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവർക്ക് ഇമാമായി നിസ്കരിച്ചു. മക്കയിലേക്കു തന്നെ മടങ്ങി. ഒറ്റ രാത്രി കൊണ്ട് യാത്ര അവസാനിപ്പിച്ചു. പിറ്റേന്ന് രാവിലെ ഉമ്മു അനിയ റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ നിന്നും തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എഴുന്നേറ്റു വന്നു. ഉമ്മു അനിയനോട് രാത്രിയിലെ സംഭവങ്ങൾ വിവരിച്ചു. മറ്റു സ്വഹാബികളോടും പറഞ്ഞു, ഞാൻ ഹറമിലേക്ക് പോകുന്നു, ഈ വിവരങ്ങൾ എല്ലാവരോടും പറയണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, തങ്ങൾ അവിടേക്ക് പോകരുത്, അവരാരും ഇത് വിശ്വസിക്കില്ല, അവർ കളിയാക്കി ചിരിക്കും. ഉമ്മു അനിയ റളിയല്ലാഹു അൻഹ പറഞ്ഞു, ചിരിക്കട്ടെ, കളിക്കട്ടെ, അള്ളാഹു എനിക്കു നൽകിയ അനുഗ്രഹങ്ങൾ ഞാൻ മറച്ചു വെക്കാൻ പാടില്ല. ഹറമിലേക്ക് ചെന്നു. അബൂജഹൽ ഉൾപ്പെടെയുള്ള സദസ്സിന് മുന്നിൽ വച്ച് തന്റെ നിശയാത്രയെക്കുറിച്ച് പ്രവാചകൻ വിശദീകരിച്ചു. അവർ ഉറക്കെ കളിയാക്കി ചിരിക്കാൻ തുടങ്ങി. ഇതിനിടയിൽ ചിലർ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനോട് വിവരങ്ങൾ പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെ പറഞ്ഞു. കഅബയുടെ അടുത്ത് വച്ച് സംഭവം വിവരിക്കുന്നു. സംശയാലുകൾ പറഞ്ഞു, അങ്ങനെ പറഞ്ഞെങ്കിൽ ഞാനത് വിശ്വസിക്കുന്നു. പ്രവാചകനിലുള്ള ഈ വിശ്വാസം അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന് സിദ്ദീഖ് എന്ന വിശേഷനാമം ലഭിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നേരെ ബൈത്തുൽ മുഖദ്ദസ് കണ്ടില്ലെന്നും ശത്രുക്കൾക്കും മിശ്രിതങ്ങൾക്കുമെല്ലാം അറിയാം. അതുകൊണ്ട് തന്നെ ആ പ്രദേശത്തെക്കുറിച്ച്, പള്ളിയെക്കുറിച്ചും അതിന്റെ വാതിലുകളെക്കുറിച്ചും അവർ പല ചോദ്യങ്ങളും ചോദിച്ചു. എല്ലാത്തിനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ വ്യക്തമായ മറുപടി പറഞ്ഞു. അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അള്ളാഹുവിന്റെ ദൂതരെ, അങ്ങ് പറഞ്ഞു സത്യം. ഒരു നേതാവ് ഇങ്ങനെ ചോദിച്ചു, അതിരിക്കട്ടെ, ഞങ്ങളുടെ ഒട്ടക സംഘം അതുവഴി വരുന്നുണ്ട്, അവരെ പറ്റി നിനക്കെന്തറിയാം? ഒട്ടക സംഘം എവിടെ എത്തിയിട്ടുണ്ടെന്നും ഏതു ദിവസം അവർ മക്കയിലെത്തുമെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുത്തു. അവർ ആ ദിവസത്തിനു വേണ്ടി കാത്തിരുന്നു. പറഞ്ഞ ദിവസം തന്നെ സംഘം എത്തിച്ചേർന്നു. ഇതെല്ലാം ആയിട്ടും ഖുറൈശികൾ വിശ്വസിച്ചില്ല. അവരുടെ ധിക്കാരം അതിനനുവദിച്ചില്ല. അവർ മർദ്ദനത്തിനു ശക്തി കൂട്ടി. മക്കയിൽ നിന്നും ബൈത്തുൽ മുഖദ്ദസ് വരെയും അവിടെ നിന്നും ആകാശലോകങ്ങളിലേക്കുള്ള യാത്ര ഇസ്രാ, മിഅ്റാജ് എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു.
നുബുവത്ത് ലഭിച്ച് 10-ാം വർഷം കഴിഞ്ഞാണ് ഇസ്രാഉം മിഅ്റാജും നടന്നത്. റജബ് 27 അന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് 50 വയസ്സായിരുന്നു. ഇത്രയാണ് ഈ ഒരു കഥ അവസാനിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെല്ലാവർക്കും മുത്തായി തങ്ങളെ ഇഷ്ക് വെക്കാനും തങ്ങളെ യഥാർത്ഥ മുഹിബായിട്ട് ജീവിക്കാനും ഒരുപാട് സ്വലാത്ത് ചൊല്ലാനും എല്ലാത്തിനും അള്ളാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് നൽകുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ അതിനു മുന്നേ നിങ്ങൾക്ക് കാണാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ഇവിടുന്ന് ഓരോ ദീനായിട്ടുള്ള കാര്യങ്ങളും കഥകളും എല്ലാം കേൾക്കാനായിട്ട് സാധിക്കും. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളി. അടുത്ത വീഡിയോയിൽ കാണാം ഇൻഷാ അള്ളാഹ്.